ഇന്നലെയാണ് അമേരിക്കയെ ഞെട്ടിച്ച് വീണ്ടും വെടിവെപ്പുണ്ടായത്. മിനസോട്ട സംസ്ഥാനത്ത് സ്വകാര്യ സ്കൂളിൽ നടന്ന വെടിവെപ്പിൽ രണ്ട് കുട്ടികളടക്കം മൂന്ന് പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. പതിനേഴ് പേർക്ക് പരിക്കുണ്ട്. മിനിയാപോലിസ് നഗരത്തിലെ അനൻസിയേഷൻ കാത്തലിക് സ്കൂളിൽ കുർബാനയിൽ പങ്കെടുക്കുകയായിരുന്ന കുട്ടികൾക്കു നേരെയാണ് വെടിവെപ്പുണ്ടായത്. അക്രമി പിന്നീട് ജീവനൊടുക്കിയെന്ന് പോലീസ് പറഞ്ഞു. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വിദ്യാർത്ഥികളുള്ള ഒരു സ്വകാര്യ എലിമെന്ററി സ്കൂളാണിത്. മിനിസോട്ടയിലെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. അക്രമത്തിൽ പരിക്കേറ്റതിൽ ഭൂരിഭാഗവും കുട്ടികളാണ്. ഇവർ ചികിത്സയിൽ തുടരുന്നു. ചിലരുടെ നില ഗുരുതരമാണ്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ട്രാൻസ്ജെൻഡർ വനിതയാണ് അക്രമം നടത്തിയത്. ഇവരുടെ അമ്മ ഈ സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു. മിനിയാപോളിസിലെ അനൻസിയേഷൻ കാത്തലിക് സ്കൂളിൽ രണ്ട് കുട്ടികളെ കൊലപ്പെടുത്തിയ വെടിവെപ്പ് കേസിൽ പ്രതി Robin Westman ഒരു ട്രാൻസ്ജെൻഡർ വ്യക്തിയാണെന്നും അവരുടെ അമ്മ കൊല്ലപ്പെട്ട സ്കൂളിലെ ജീവനക്കാരിയായിരുന്നു എന്നും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നു. ഡെയിലി മെയിൽ പുറത്തുവിട്ട കോടതി രേഖകളാണ് ഈ വെളിപ്പെടുത്തലുകൾക്ക് ആധാരം. യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ഈ ദുരന്തം ചെയ്തതിൽ തനിക്ക് സന്തോഷമുണ്ടെന്ന് വെസ്മാൻ തുറന്നു പറയുന്നുണ്ട്. കുട്ടികൾക്കായി എന്ന തരത്തിലെ വീഡിയോയിൽ കാണാം. കോടതി രേഖകൾ പ്രകാരം വെസ്മാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ റോബർട്ട് എന്ന പേര് മാറ്റി റോബിൻ എന്നാക്കാൻ അപേക്ഷ നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഈ അപേക്ഷ അംഗീകരിക്കപ്പെട്ടു. താൻ ഒരു സ്ത്രീയാണെന്ന് തിരിച്ചറിയുകയും ആ പേര് അതിനെ പ്രതിഫലിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തതായിരുന്നു പേര് മാറ്റത്തിനുള്ള കാരണം. പ്രായപൂർത്തിയാകാത്തതിനാൽ അമ്മ മേരിയാണ് അപേക്ഷയിൽ ഒപ്പുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വിരമിക്കുന്നതിന് മുൻപ് വെസ്മാന്റെ അമ്മ ഈ സ്കൂളിൽ ജീവനക്കാരിയായിരുന്നു. വെസ്മാന് ലിംഗഭേദത്തെക്കുറിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നതായും രേഖകൾ പറയുന്നു. എനിക്ക് എല്ലായ്പ്പോഴും പെൺകുട്ടികളെ പോലെ വസ്ത്രം ധരിക്കാൻ ആഗ്രഹമില്ല. പക്ഷെ ചിലപ്പോൾ ഞാൻ അത് ശരിക്കും ഇഷ്ടപ്പെടുന്നു. ഞാനൊരു സ്ത്രീയല്ലെന്ന് എനിക്കറിയാം, പക്ഷെ ഒരു പുരുഷനായും എനിക്ക് തോന്നുന്നില്ല, വെസ്മാൻ കുറിച്ചു. എന്റെ ഈ വസ്ത്രം എനിക്കിഷ്ടമാണ്. ഞാൻ സുന്ദരിയും സ്മാർട്ടും വിനീതയുമായി തോന്നുന്നു. വെടിവെപ്പിനായി ഞാൻ ഇത് ധരിക്കാനാണ് കരുതുന്നത്. ഇത്തരത്തിലെ വീഡിയോയും പുറത്തു വന്നു. സംഭവത്തെ മിനിയാപോലീസ് മേയർ ജേക്കബ് ഫ്രേ ട്രാൻസ്ഫോബിയ അപലപിച്ചിട്ടുണ്ട്. ഒരു വശത്ത് സ്വന്തം ഐഡന്റിറ്റിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങൾ, മറുവശത്ത് ഭയാനകമായ കുറ്റകൃത്യത്തിനുള്ള തയ്യാറെടുപ്പ്. ഈ വിവരങ്ങൾ പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ക്രൂരമായ ആക്രമണത്തിന്റെ വ്യാപ്തി ഞെട്ടിപ്പിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. നാൽപ്പത് മിനിറ്റിൽ അൻപത് വെടിയൊച്ചകൾ കേട്ടതായി പരിസരവാസി പ്രതികരിച്ചു. ഇത് കൊടും ക്രൂരതയാണ്. ഇതിനെ എങ്ങനെയാണ് ചെറുക്കേണ്ടതെന്ന് അറിയില്ല, ഒരു രക്ഷിതാവ് പറഞ്ഞു. നിരവധി കുട്ടികളെ സമീപത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അക്രമി സ്വയം വെടിവെച്ച് മരിച്ചു. രാവിലെ എട്ട് മുപ്പതോടെ അൻപത്തിനാലാം തെരുവിലെ അനൻസിയേഷൻ കാത്തോലിക്ക പള്ളിയിലേക്ക് വളരെ കൂളായി ആയുധധാരി കടന്നുവരികയായിരുന്നു. തിങ്കളാഴ്ചയാണ് ഇവിടത്തെ കാത്തലിക് സ്കൂളിൽ ക്ലാസുകൾ ആരംഭിച്ചത്.
വെടിവെപ്പിനെ തുടർന്ന് കുട്ടികളെയെല്ലാം പള്ളിയിൽ നിന്ന് ഒഴിപ്പിച്ചു. പല കുട്ടികളും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. അവരുടെ ശരീരമാകെ ചോരയിൽ മുങ്ങിയിരുന്നു. ഒരു കുട്ടിയുടെ കഴുത്തിലാണ് വെടിയേറ്റതെന്ന് ദൃക്സാക്ഷി പറഞ്ഞു. പോലീസും എഫ് ബി ഐയും മറ്റ് ഫെഡറൽ ഏജന്റുമാരും സംഭവത്തിൽ അന്വേഷണം നടത്തിവരുന്നുണ്ട്.